Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് കൊച്ചിയിൽ ആരോഗ്യ നടത്തം റാലി സംഘടിപ്പിച്ചു.
10-ാമത് നാഷണൽ ആയുർവേദ ദിനത്തിന്റെ ഭാഗമായി Y's Men's International Mid West India Region District 1-ഉം Ayurveda Medical Association of India Ernakulam ചാപ്റ്ററും ചേർന്ന് ആരോഗ്യ നടത്തം എന്ന പേരിൽ ആരോഗ്യ റാലി സംഘടിപ്പിച്ചു. ഹാൾട്ട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലിക്ക് നഗരസഭാ ആരോഗ്യ standing committee chairman T K Ashraf flag off ചെയ്തു. റാലി തോപ്പുംപടിയിൽ സമാപിച്ചു. വൈസ്മെൻസ് ഡിസ്ട്രിക്ട് 1 ഗവർണർ വി എ മേരിദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ എത്തി. ചെറിയ മഴ ഒന്ന് നമ്മളെ പിന്നോട്ട് വലിച്ചാലും അതൊന്നും വകവെച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നടന്ന് മുന്നേറി. ഇതുപോലെ തന്നെ എല്ലാം നമ്മുടെ ആരോഗ്യരംഗത്താണെങ്കിലും എല്ലാ രീതിയിലും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, അതുപോലെ ആരോഗ്യ നടത്തം, ആഹാര രീതിയും എല്ലാം നേരത്തെ ഡോക്ടർ മനു പറഞ്ഞ പോലെ എല്ലാ നമ്മൾ നമ്മുടെ രോഗപ്രതിരോധ ശക്തി നമുക്കറിയാം. ഇപ്പോൾ കൊറോണയുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഇമ്മ്യൂണിറ്റി ഒക്കെ കുറഞ്ഞ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വ്യായാമത്തിനാണെങ്കിൽ
AMAI Ernakulam president doctor Manu R Mangalath, vice president doctor Harish Warrier, doctor Ranjanth, AMAI Kochi area president doctor Geetha G Menon, Y's Men അംഗങ്ങളായ കെ ജെൽട്ടൻ, ജോസഫ് സ്റ്റാൻലി എന്നിവർ സംസാരിച്ചു. വൈസ്മെൻസ് അനു പ്രേംനാഥ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. ആയുർവേദം മനുഷ്യനും ഭൂമിക്കുമായി എന്ന ആശയത്തോടെയാണ് ഈ വർഷത്തെ ദിനാചരണം സംഘടിപ്പിച്ചത്. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കാനും ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങൾക്കിടയിൽ എത്തിക്കാനും ലക്ഷ്യമിട്ട പരിപാടിക്ക് വൻ ജനപങ്കാളിത്തമാണ് ലഭിച്ചത്.
രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതും നല്ല ആരോഗ്യം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഒരു ഒട്ടനവധി ചര്യകളാണ് ഈ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഈ ആയുർവേദ ദിനം ആചരിക്കാനും അതിലൂടെ ആയുർവേദ പ്രചരണം നടത്തുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ നല്ല ആഹാരം.
News bureau, Thoppumpady.